നമ്മൾ പ്രൊഫഷണൽ വെൽബീയിങ്ങിൻ്റെ കാര്യം പറഞ്ഞത് അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ടാവും, ഒരു വലിയ കോഴ്സായിട്ട് ബി എയോ എം എയോ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പഠിച്ചത് ഒരു പത്ത് വർഷം മുന്നേ ആയിരിക്കും. ഈ പത്ത് വർഷത്തിൽ കുറേ പുതിയ കാര്യങ്ങൾ ഇതേ ഫീൽഡിൽ വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളിപ്പോഴും ചിലപ്പോൾ അന്ന് പഠിച്ച കാര്യങ്ങളിൽ തന്നെ സ്റ്റക്കായി നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു ഗ്യാപ്പ് ആക്ച്വലി നമ്മളെ മുന്നിൽ വരുന്ന ആൾക്കാർക്ക് നന്നായി ഫീൽ ചെയ്യും. Because ഇപ്പോൾ ഉള്ള നീഡല്ല പണ്ടുണ്ടായിരുന്ന നീഡ്, ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളല്ല പണ്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ. എക്സാമ്പിൾ, ഒരു ഇരുപത് വർഷം മുന്നേ ഫോൺ അഡിക്ഷൻ എന്നുള്ളത് നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഫോൺ അഡിക്ഷൻ എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് പഠിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ഇപ്പോഴ് നമ്മുടെ മുന്നിൽ ഫോൺ അഡിക്ഷൻ്റെ ഒരു കുട്ടി വരികയാണെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് അറിയില്ല എന്ന് എന്നുള്ളൊരവസ്ഥ വരില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കുക, ഇപ്പോൾ സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അപ്ഡേറ്റഡ് ആയിരിക്കുക, ഇപ്പോൾ സോഷ്യൽ ഇഷ്യൂസ് എന്താണ്, ആ സോഷ്യൽ ഇഷ്യൂസ് മനുഷ്യരെ എങ്ങനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഫീൽഡുകളിൽ എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നു, റിസർച്ച് വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കുക, പുതിയ പുതിയ കോഴ്സസ് വരുന്നത് പഠിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. കാലം മാറും തോറും കുറേ കാര്യങ്ങൾ നമ്മൾ അൺലേൺ ചെയ്യേണ്ടി വരും. ഒരു കാര്യം പഠിക്കുന്നതിൻ്റെ അത്രയും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കുറേ കാര്യങ്ങൾ അൺലേൺ ചെയ്ത് മാറ്റി വെക്കുക എന്നുള്ളതും. ആ റീലേണിംഗ് പ്രോസസ്സ് നമുക്ക് കുറച്ചുകൂടെ ഗ്രോത്ത് തരും, നമ്മളുടെ മുന്നിൽ വരുന്ന ആൾക്കാരെ കുറച്ചുകൂടെ ബെറ്ററായി ഹെൽപ്പ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. ഇപ്പോൾ ഞാൻ ഡാ ഞാൻ സോഷ്യൽ വർക്ക് പഠിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ ഡാൻസ് തെറപ്പി പഠിച്ചു, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ സോഷ്യൽ ഇമോഷണൽ ലേണിംഗ് പഠിച്ചു, ഡാൻസ് ഇൻ എഡ്യൂക്കേഷൻ പഠിച്ചു. അപ്പോൾ ഈ ഒറ്റൊരു കാര്യം പഠിച്ചു കഴിഞ്ഞിട്ട് അത് മാത്രം വെച്ച് നമുക്ക് സർവൈവ് ചെയ്യാം, അല്ലെങ്കിൽ അത് മാത്രം വെച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതിനേക്കാളും നമ്മുടെ ഈ ഫീൽഡ് റിലേറ്റഡ് ആയിട്ടുള്ള പല പല കാര്യങ്ങൾ പഠിക്കാൻ ക്യൂരിയസ് ആവുക, എക്സൈറ്റഡ് ആയിട്ടിത് പഠിക്കാൻ ശ്രമിക്കുക, അതൊക്കെ നമ്മളെ പ്രൊഫഷണലി കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫങ്ഷൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്, which is a good thing. കാരണം ആ നമ്മുടെ ക്ലയൻറ്റിൻ്റെ നീഡും നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നതും തമ്മിലുള്ള ഗ്യാപ്പ് റെഡ്യൂസ് ചെയ്യും എന്നുള്ളത് is A good thing. ഈ പറഞ്ഞത് ഇന്ന് നമ്മൾ പറഞ്ഞതെല്ലാം ഈ പ്രൊഫഷണൽ വെൽബീയിങ് എന്നുള്ളതിൻ്റെ അറൗണ്ടായിരുന്നു. ആസ് എ പ്രൊഫഷണൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ചെയ്യരുത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മൾ പ്രൊഫഷണലിസത്തിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് പ്രിൻസിപ്പിൾസ് ഓർത്തിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി നമ്മളൊരു മെൻ്റൽ ഹെൽത്ത് പ്രാക്ടീഷണർ ആണെങ്കിൽ. നമ്മളെല്ലാവരും പഠിക്കുന്നതാണ് സോഷ്യൽ വർക്കിലും സൈക്കോളജിയിലും ഒക്കെ പ്രിൻസിപ്പിൾസ് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ, വാല്യൂസും എത്തിക്സും ഒക്കെ നമ്മൾ പഠിക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കേട്ടിട്ടുള്ളൊരു ടേം ആയിരിക്കും കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളത്. കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ തെറപ്പിസ്റ്റിനോട് അല്ലെങ്കിൽ കൗൺസിലറോട് പറയുന്ന കാര്യം എനിക്ക് നാണക്കേടുള്ളതോ ബുദ്ധിമുട്ടുള്ളതോ സങ്കടമുള്ളതോ ഉള്ള കാര്യങ്ങളാവാം. അത് സോഷ്യലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാവണം എന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൗൺസിലറോട് ഇത് പറയുമ്പോൾ എൻ്റെ കൗൺസിലർ ഇത് ആരടുത്തും പറയില്ല എന്നുള്ള കാര്യമാണ് കോൺഫിഡൻഷ്യാലിറ്റി. എൻ്റെ കൗൺസിലർ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളത്. നോൺ ജഡ്ജ്മെൻറ്റൽ ആറ്റിറ്റ്യൂഡ് എന്നുള്ളൊരു കാര്യമുണ്ട്. അതായത് ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ആളെ ജഡ്ജ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ വളർന്നു വന്ന വാല്യൂ സിസ്റ്റത്തിന് ഓപ്പോസിറ്റായൊരു കാര്യം ആയിരിക്കും എൻ്റെ ക്ലയൻറ്റ് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഡിഫറെൻ്റ് ആയൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും എൻ്റെ ക്ലയൻറ്റ് വരുന്നത്. പക്ഷേ it doesn't matter, ഞാൻ അയാളെ ജഡ്ജ് ചെയ്യാതെ തന്നെ അത് കേട്ടുകൊണ്ടിരിക്കണം എന്നുള്ളത് is important. ഒരാളെ ജഡ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളത് നമുക്ക് നാച്ചുറലി വരുന്നൊരു കാര്യമല്ല. നോൺ ജഡ്ജ്മെൻറ്റൽ ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നമ്മൾ പഠിച്ച് ഒരു സ്കില്ലായി തന്നെ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെ കുഞ്ഞിലേ തൊട്ടേ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ഇത് കൊള്ളില്ല, ഇത് കൊള്ളാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യാം. നമ്മൾ എന്ത് ചെയ്താലും അതിനടുത്ത ഇങ്ങനെ കുറച്ചുകൂടെ ബെറ്ററായ ഒരു രീതിയിലാണ് നമ്മളെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ നമ്മളും നമ്മുടെ മുന്നിൽ എന്ത് വന്നാലും ഏ ഇതിങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലേ എന്നും ചിന്തിക്കാനുള്ള ഒരു ഒരു സംഭവം നമുക്ക് നാച്ചുറലി വരുന്നതാണ്. അത് വളരെ നോർമലുമാണ്. പക്ഷെ നമ്മളൊരു മെൻ്റൽ ഹെൽത്ത് പ്രാക്ടീഷണർ ആയിരിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ നന്നായി അതിനെ ഓർത്ത് മനസ്സിലാക്കി കോൺഷ്യസായി ഇരിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ആളെ ജഡ്ജ് ചെയ്യുന്നില്ല എന്നുള്ളത്. ചില ആൾക്കാരിൽ പ്രൊഫഷണൽസിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇതെല്ലാം. പഠിപ്പിക്കുന്നതൊക്കെ സമയത്ത് കേസസൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഈ ടീച്ചർ ഒരു എക്സാമ്പിൾ പറയുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ ഒരു കുട്ടി വന്നു എന്ന് വിചാരിക്കുക. ആ കുട്ടിയാണെങ്കിൽ പതിനൊന്നാം ക്ലാസ് പൊട്ടി. അപ്പോൾ ഈ കുട്ടീനെ കൗൺസിൽ ചെയ്യാനായിട്ട് കുട്ടിയുടെ പേരൻസ് കൊണ്ടുവന്നതാണ്. അപ്പോൾ എങ്ങനെ ഈ കുട്ടിയുടെ കുട്ടിയുടെ അടുത്ത് നമ്മൾ സംസാരിക്കും? നമുക്ക് മനസ്സിൽ തോന്നും, ഇത് എൻ്റെ ഒരു ടീച്ചർ പറയുന്നത് ഞാൻ കേട്ടത് ഞാൻ പറയുന്നതാണ്. ഓക്കെ, കുട്ടി ഇങ്ങനെ ഫ്രണ്ടിൽ പൊട്ടിയ കുട്ടിയൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇതിനൊന്നും ഒരു കഴിവുമില്ലല്ലോ ഈശ്വരാ എന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിക്കും. പക്ഷേ കുട്ടിയുടെ അടുത്ത് പറയരുത്, എന്തു മോളെ പറ്റിയത് എന്ന് വേണം നമ്മൾ ചോദിക്കാൻ. അപ്പോൾ ഇത് പഠിപ്പിക്കുന്ന ഒരു രീതിയാണെങ്കിൽ പോലും, ലൈക്ക് നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡ് പഠിപ്പിക്കുകയാണ്, പക്ഷേ ഈ പുള്ളിക്കാരി ഇത് ഫുള്ള് ജഡ്ജ് ചെയ്തിട്ടാണ് പഠിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ പഠിപ്പിക്കുകയോ ചെയ്യുകയോ ചെയ്യരുത്. നമ്മളുടെ അടുത്ത് വന്നിരിക്കുന്ന ആ കുട്ടിക്ക് വളരെ സങ്കടം ഉണ്ടാവും, നാണക്കേടുണ്ടാവും. ആ കുട്ടിയോട് കമ്പാഷൻ കാണിക്കുക, it is okay, നമുക്കിനി അടുത്തത് നോക്കാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാനാണ് ചിലപ്പോൾ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡൊന്നും പറഞ്ഞു തരുന്ന ആൾക്കാർ ചിലപ്പോൾ നന്നായി അല്ല പറഞ്ഞു തരുന്നതെങ്കിൽ നമ്മളും മനസ്സിലാക്കിയെടുക്കുന്നത് അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ആൾക്കാരോട്, മുന്നിൽ വന്നിരിക്കുന്ന ആൾക്കാരോട് കമ്പാഷൻ കാണിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോൺഫിഡൻഷ്യലായിട്ട് കാര്യങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മുന്നിൽ വരുന്ന ക്ലയൻറ്റിന് അല്ലെങ്കിൽ മനുഷ്യന് എന്നോട് ട്രസ്റ്റ് തോന്നുള്ളൂ. എന്നോട് ട്രസ്റ്റ് തോന്നിയാൽ മാത്രമേ കാര്യങ്ങൾ പറയാനും ഹീലിംഗ് എന്നുള്ളതിലോട്ട് പോവാനും പറ്റുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കീപ്പ് ചെയ്യുക എന്നുള്ളതും പഠിച്ചു ഞാൻ എന്നുള്ളത് കൊണ്ട് അത് ഉള്ളിൽ നിന്ന് വരണം എന്നില്ല. പക്ഷെ പതു പതുക്കെ പതുക്കെ അതൊരു സ്കില്ലായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ള പ്രിൻസിപ്പിളും സെൽഫ് നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡും ഒക്കെ. പിന്നെ ഞാൻ കേട്ടിട്ടുള്ളത് ഒരു ഒരു ആൾ എൻ്റെ ക്ലയൻറ്റിന് വേണ്ടി തീരുമാനങ്ങൾ എടുത്തു കൊടുക്കുക എന്നുള്ളത് അത് that is not right. എൻ്റെ മുന്നിൽ വരുന്ന ആൾക്ക് that person has the potential and capability to take his or her decisions herself. അപ്പം നമ്മൾ ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ട് ഇന്നത് ചെയ്യൂ അല്ലെങ്കിൽ ഇന്നത് ഇങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടുക എന്നുള്ളതല്ല, അവരെ കൊണ്ട് തന്നെ അവർക്ക് പറ്റുന്ന ഡിസിഷൻസ് എടുപ്പിക്കുക എന്നുള്ള, അതിന് ഗൈഡ് ചെയ്യുക അല്ലെങ്കിൽ അതിന് സ്പേസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഇൻറ്റൻഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രാക്ടീസിലോട്ടും നമ്മുടെ ബിഹേവിയറിലോട്ടും അത് കൊണ്ടുവരിക എന്നുള്ളതും പ്രൊഫഷണലിസത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലേ അത് പ്രൊഫഷണൽ ആവുള്ളൂ, എത്തിക്കലി റൈറ്റ് ആവുള്ളൂ എന്നുള്ളതാണ്. നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു ചെറിയൊരു കാര്യം നമുക്ക് ചെയ്യാം. നമ്മൾ as a professional, as a caretaker, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന എഫേർട്ട് എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മളെ എത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് നമ്മളോട് തന്നെ കുറച്ച് കമ്പാഷൻ എന്ന് കാണിക്കാം. ഇപ്പോൾ നമ്മളുടെ കുഞ്ഞ് ഫ്രണ്ടിലുള്ള ഒരു കുട്ടി നല്ലൊരു കാര്യം ചെയ്തു, അല്ലെങ്കിൽ നല്ല അപ്രീസിയേഷൻ വേണ്ടുന്ന ഒരു കാര്യം ചെയ്തു എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടിയോട് പറയില്ലേ, നന്നായിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഗുഡ് ജോബ്, സബാഷ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മളോട് തന്നെ ഇന്ന് സബാഷ് പറയാം, ഗുഡ് ജോബ് എന്ന് നമുക്കൊന്ന് നമ്മുടെ തോളത്ത് തട്ടിയിട്ട് പറയാം. നമുക്ക് തന്നെ വേറെ ആരും നമ്മളെ മതിച്ചില്ല, അല്ലെങ്കിൽ എന്താ നമുക്ക് വേണ്ടുന്നത്ര റെസ്പെക്റ്റ് തന്നില്ല, നമ്മളെ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യാം. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കാം. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഒരു ഹഗ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സീരീസിൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇനി അടുത്ത ടോപ്പിക്കുകളും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് സ്പന്ദനത്തിലെ അടുത്ത എപ്പിസോഡ്സിൽ കാണാം.